നമസ്കാരം. കേരളത്തിന്റെ ഹൈന്ദവ ക്ഷേത്രങ്ങളെ ഏതു രീതിയിലും തകർക്കുക എന്നതും അതോടൊപ്പം ഹൈന്ദവരോട് എക്കാലത്തും പുച്ഛഭാവം പുലർത്തുന്ന ഒരു സമീപനമാണ് പിണറായി സർക്കാരും സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കേരളത്തെ ഏതൊക്കെ രീതിയിൽ തകർക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട്. കൂടാതെ ക്ഷേത്രങ്ങളും സർക്കാർ കൈകടത്തി അവിടെയും ഒരു ദ്രോഹവും അവിടെയും തകർക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ലോക കേരള സഭ, കേരളീയം ഉൾപ്പെടെ പല തട്ടിക്കൂട്ട് പരിപാടികളും നടത്തി അതിൽ നിന്നും ലക്ഷങ്ങൾ രൂപ, അതായത് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ സർക്കാരും പാർട്ടിയും തന്നെ തട്ടിയെടുക്കുന്നുണ്ട്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ശബരിമലയിൽ അയ്യപ്പ ഭക്തർക്ക് മനസമാധാനം എന്ത് എന്ന് അയ്യപ്പ ഭക്തർ അറിഞ്ഞിട്ടില്ല. ഒരാവശ്യവുമില്ലാതെ വനിതാ മതിൽ രൂപീകരിക്കണം എന്ന പേരിൽ നിരീശ്വരവാദികളായ സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ച് ശബരിമലയുടെ അന്തരീക്ഷവും പുണ്യവുമെല്ലാം തന്നെ തകർക്കുന്ന രീതിയായിരുന്നു പിണറായി വിജയൻ കാണിച്ചു കൂട്ടിയത്. കഴിഞ്ഞ മണ്ഡലകാലം വരെയും പിണറായി വിജയന്റെ വലം കൈയായ A D G P M R Ajith കുമാറിനെ ഇറക്കി ശബരിമലയുടെ സമാധാനവും എല്ലാം തകർത്ത് തരിപ്പണമാക്കി. ഇപ്രാവശ്യം ഒരു പ്രശ്നം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് എ ഡി ജി പി ശ്രീജിത്തിനെ ശബരിമലയുടെ കോർഡിനേറ്ററായി ചുമതല ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ലാതെ ശബരിമലയിൽ മണ്ഡലകാല മകരവിളക്ക് സമാധാനമായി നല്ല അന്തരീക്ഷത്തോടെ സമാപിച്ചു. സർക്കാരിന്റെ പിന്മാറ്റം എന്തോ വലുത് വരാൻ പോകുന്നു എന്ന സംശയം ശരിവെക്കുന്നതായിരുന്നു. ആ സംഭവങ്ങൾക്കാണ് ഇതാലിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ശബരിമലയുടെ കീർത്തി വർദ്ധിപ്പിക്കാനെന്ന പേരിൽ ആഗോള സാമ്പത്തിക സമാഹരണത്തിന് സർക്കാർ ഒരു നീക്കം നടത്തുകയാണിപ്പോൾ. ഫണ്ട് സമാഹരണം മാത്രം ലക്ഷ്യമിട്ട് ലോക കേരള സഭയുടെ മാതൃകയിൽ വിഷുവിന് സന്നിധാനത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്താനാണ് ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നത്. സ്പോൺസർഷിപ്പുകളുടെ പേരിൽ വൻ തുകകൾ നൽകാൻ ശേഷിയുള്ളവരെ, അതായത് ഒരുപാട് പണമിറക്കാൻ ശേഷിയുള്ള വമ്പൻ ടീമുകളെ, നിരീശ്വരവാദികളായ വമ്പൻ ടീമുകളെ അയ്യപ്പ സംഘത്തിലേക്ക് എത്തിക്കാനാണ് ഗൂഢശ്രമം. അതുവഴി അയ്യപ്പ ക്ഷേത്രത്തെയും, അതായത് ശബരിമലയെ ഒരു കച്ചവട കേന്ദ്രമാക്കി മാറ്റാനാണ് പിണറായി സർക്കാരിന്റെ ശ്രമം. ദേവസ്വം ഫണ്ട് ധൂർത്തടിച്ചാണ് സന്നിധാനത്തെ ആഗോള അതിഥി സത്കാരം ഒരുക്കുന്നത്. ഓരോ വർഷവും കോടികൾ ദേവസ്വം ബോർഡ് അയ്യപ്പ ഭക്തർക്ക് നൽകുന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ട ഒരു സൗകര്യവും ശബരിമലയിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കഴിഞ്ഞ മണ്ഡലകാല മകരവിളക്കിൽ പോലും അയ്യപ്പ ഭക്തർ ദേവസ്വം ബോർഡിന് നൽകിയത് കോടികളാണ്. അൻപതിലധികം രാജ്യങ്ങളിലെ പ്രതിനിധികളെയാണ് അയ്യപ്പ സംഗമത്തിലേക്ക് ലക്ഷ്യം വയ്ക്കുന്നത്. Thiruvithamkoor Devaswom board president P S Prashanth വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിന്റെ മാനദണ്ഡം എന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന വിഷുവിന് തന്നെ ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് തടസ്സമായേക്കാവുന്ന ആ ഒരു വിധത്തിലേക്കാണ് സന്നിധാനത്ത് ആഗോള സംഗമം സംഘടിപ്പിക്കാൻ പോകുന്നത്. വിദേശ പ്രതിനിധികളുടെ യാത്രാ ചെലവ്, താമസം, ഭക്ഷണം എന്നിവ ഒരുക്കുന്നതിനെ സംബന്ധിച്ചോ സംഗമത്തിലെ പരിപാടികളെക്കുറിച്ചോ വെളിപ്പെടുത്താനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തയ്യാറായിട്ടില്ല. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി മിച്ചം ലഭിച്ചിട്ടും ശബരിമലയിൽ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ ഒരു വീഴ്ച തന്നെ, ഗുരുതരമായ ഒരു വീഴ്ച തന്നെ ദേവസ്വം ബോർഡിനുണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അയ്യപ്പ ഭക്തരിൽ നിന്നും പണം മാത്രം ദേവസ്വം ബോർഡ് വാങ്ങിക്കുന്നു, പക്ഷേ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എല്ലാ കാലത്തും അവിടെ ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് അവശേഷിക്കുന്നത്. ഇതിനിടയിലാണ് പ്രത്യേക നിധി രൂപീകരിക്കുന്നതിനായി പണപ്പിരിവ് നടത്താനുള്ള നീക്കം. അയ്യപ്പ ഭക്തർക്ക് കാലങ്ങളായി സന്നിധാനത്തും പമ്പയിലും സൗകര്യമൊരുക്കിയിരുന്ന അയ്യപ്പ സേവാ സംഘത്തെ ഉൾപ്പെടെയുള്ള സംഘടനകളെ സർക്കാർ ഇക്കുറി ഒഴിവാക്കിയിരുന്നു. സന്നദ്ധ സംഘടനകൾക്ക് ഭക്ത ജ- ജനങ്ങൾക്കും അതുപോലെ അവർക്ക് സൗജന്യമായി നൽകിയിരുന്ന അന്നദാനവും കുടിവെള്ളവും പോലും സർക്കാർ വിലക്കി. നിലക്കൽ മുതൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾ തടഞ്ഞ് നിർബന്ധമായി K S R T C ബസ്സുകളിൽ ആളുകളെ പരിധിയിൽ അപ്പുറത്തേക്ക് കുത്തി നിറച്ചു. ഇതേ സർക്കാരാണ് ലോകപ്രസിദ്ധമായ ശബരിമലയ്ക്ക് കീർത്തി വർദ്ധിപ്പിക്കാനെന്ന പേരിൽ സംഗമം നടത്തുന്നതെന്നും അതൊരു ദുരൂഹതമാണ്. നേരാവണ്ണം അയ്യപ്പ ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തേണ്ട സ്ഥലത്ത് പിണറായി സർക്കാരിനെ ആ, താങ്ങുന്ന പോലീസുകാരെ പിടിച്ച് അവിടെ തകർക്കുക. K S R T C ബസ്സിൽ ഒരു ഫിറ്റ്നസ് പോലും ഇല്ലാത്ത K S R T C ബസ്സിനെ നിരത്തിലേക്ക് ഇറങ്ങി പരിധിയിൽ കൊള്ളുന്ന ആളുകളെ കുത്തി നിറച്ച് അപകടമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. ആദ്യം നേരാവണ്ണം ശബരിമലയിൽ അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ആ, ദർശനത്തിനുള്ള സൗകര്യമൊരുക്കുക, അതിനുശേഷം അവിടെ വികസനം കൊണ്ടുവരിക. എന്നിട്ട് പോരെ ലോകത്ത് ചെന്നിങ്ങനെ തെണ്ടാനായിട്ട്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.